അലർജിക്ക് ഞാനിപ്പോ ലാസ്റ്റ് ഒരു പ്രോഡക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കവചപ്രാശം, അതുപോലെ ആന്റി അലർജി അങ്ങനെ കൊടുത്തിട്ട് അതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ശരിക്കും പൊടിപടലങ്ങളൊന്നും പറ്റാൻ പറ്റാത്ത ഒരു ഇതായിരുന്നു, സിറ്റുവേഷൻ ആയിരുന്നു. അതിന് നല്ല റിസൾട്ടാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അധികം ആയിട്ടില്ല കൊടുത്തിട്ട്, ഒരു മാസമായിട്ടുള്ളൂ കൊടുത്തു തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ യൂറി ഫ്ലഷ് നമ്മളെ മൂത്രക്കല്ലിന് കൊടുത്തിട്ടും നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ എക്സാമ്പിൾ ആയിട്ട് ഞാൻ ഹസ്ബൻഡിന് കൊടുത്തിട്ട് കൈത്തരിപ്പുണ്ടായിരുന്നു. വണ്ടി ഓടിക്കുന്ന സമയത്ത് നല്ല കൈത്തരിപ്പായിരുന്നു. അപ്പൊ ഇക്കാക്ക് നമ്മളെ നയൻറ്റി ഫൈവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെൽ ഹാർട്ട്, സ്പൈറലിന ഗോൾഡ്, അതേപോലെ ഇമ്മോണോ ത്രീ പ്ലസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് കവചപ്രാശം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോൻക്ക് ഈ മലം ഉറക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അതിന് നമ്മുടെ ഫുൾ എൻ ഡി സി കൊടുത്ത് അതിന് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് സംഭവങ്ങൾ കൊടുത്തിട്ട് ഈ കൈത്തരിപ്പ്, കൈകാൽ മുട്ട് വേദനക്കൊക്കെ മരുന്നുകൾ കൊടുത്തിട്ട് നല്ല നല്ല റിസൾട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്.
ഞാൻ ഡിസംബർ പതിമൂന്നാം തീയതി ആയിട്ടാണ് ഈ ഒരു കമ്പനിയിലേക്ക് വന്നു ചേർന്നത്. അപ്പൊ ആ സമയത്ത് എനിക്ക് കാൽമുട്ട് വേദന ഉണ്ടായിരുന്നു. അപ്പോ നമുക്ക് സാധാരണ നോർമലായിട്ട് നിസ്കരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കസേര ഇട്ടിട്ടാണ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഞാൻ നോവേദന ക്യാപ്സ്യൂളും നാറ്റ്സുമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഒരു രണ്ട് മാസമൊക്കെ കഴിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം, എന്നാലും വേണ്ടില്ല, ഞാനത് മൂന്ന് മാസം തന്നെ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തു. പിന്നെ അതേപോലെ സോറിയാസിസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. സോറിയാസിസിന് ബ്ലഡ് പ്യൂരിഫയർ ഞാനൊരു പന്ത്രണ്ട് ആ പതിമൂന്ന് ബോട്ടിലും ഞാൻ കഴിച്ചിട്ടുണ്ടാവും ബ്ലഡ് പ്യൂരിഫയർ. അപ്പൊ അതിലും ഈ പറഞ്ഞ പോലെ നമ്മൾ പല ഡോക്ടേഴ്സിനും സ്കിന്നിന്റെ ഡോക്ടർ ഇപ്പോ ചങ്ങരംകുളാണെങ്കിലും കുന്നംകുളാണെങ്കിലും ചാവക്കാടാണെങ്കിലും ഒക്കെ ഒരു ഏകദേശം ഒരു രണ്ട് വർഷമായി ഞാൻ അതിനു വേണ്ടി കാണിക്കും. പക്ഷെ ആ നമ്മളാ കഴിക്കുമ്പോ അപ്പൊ ഒരു മാറ്റം എന്നല്ലാണ്ട് ഒരു വേറെ മാറ്റമൊന്നുമില്ല. പക്ഷെ ഇതിലൂടെയാണ് എൻ്റെ ഞാൻ കഴിച്ചപ്പോഴാണ് എനിക്ക് മാറ്റം നല്ലതുപോലെ ഉണ്ടായത്. പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തിക്ക് അതേപോലെ വെരിക്കോസ് വെയിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. താത്താക്കും ഇതേപോലെ ഞാൻ വെൽഹാർട്ടും ഡെയിലി ഡീറ്റോക്സും അതേപോലെ ബ്ലഡ് പ്യൂരിഫയറും വെൽഹാർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. താത്താക്കും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അതേപോലെ താത്തായുടെ വീടിന്റെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ചെവി മൂളലായിരുന്നു. അതിന് ഞാൻ കവചപ്രാശ ലേഹ്യം കൊടുത്ത് നോവേദന ക്യാപ്സൂളും കൊടുത്ത് ഡെയിലി ഡീറ്റോക്സും കൊടുത്ത് മൂന്ന് മാസം കഴിക്കുമ്പോഴത്തേനും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അതേപോലെ ആ ചേച്ചിയുടെ മോനുക്കും വെരിക്കോസ് വെയിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. സെയിം ഇത് തന്നെ ഞാൻ കൊടുത്തത് ഡെയിലി ഡീറ്റോക്സും കൊടുത്ത് വെൽഹാർട്ടും കൊടുത്ത് ബ്ലഡ് പ്യൂരിഫയറും കൊടുത്ത് നോവേദന ക്യാപ്സ്യൂളും കൊടുത്തിട്ടുള്ള ഒരു ടു മന്ത്സ് ആകുമ്പോഴത്തേനും അവരും നല്ല റിസൾട്ട് തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. പിന്നെ ഈ ഇടയായിട്ട് എനിക്ക് പെട്ടെന്ന് കാലിന്റെ മുട്ടില് എന്താന്നറിയില്ല ഒരു വേദന പോലെ, നമുക്ക് പെട്ടെന്ന് കാല് സ്റ്റക്കായ പോലെ. അപ്പൊ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചപ്പോ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ തേയ്മാനാണെന്നാണ് പറഞ്ഞത്. അപ്പോഴും ഇതേപോലെ ചങ്ങരംകുളത്ത് കാണിച്ചൊരു ഡോക്ടറിനെ പത്ത് ദിവസം മരുന്ന് കഴിച്ച് ഒരു മാറ്റം ഉണ്ടായില്ല. തൃശ്ശൂർ എന്നിട്ട് പോയി കാണിച്ച്. നമ്മളിപ്പോ ഒരു പെട്ടെന്നൊരു വേദന വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഈ ക്യാപ്സ്യൂൾ എടുത്തിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത്രയും ബുദ്ധിമുട്ടായത് കൊണ്ടാണ് പിന്നെ തൃശ്ശൂർ പോയപ്പോഴും ഡോക്ടർ പറഞ്ഞ് തേയ്മാനാണ് പറഞ്ഞത്. പക്ഷെ എങ്കിലും ഞാൻ ധാരാണി സാറിനോടും അലി സാറിനോടൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞത് നോവേദന ക്യാപ്സ്യൂളും നാറ്റ്സിയം ഒക്കെ കഴിക്കാൻ പറഞ്ഞ. പിന്നെ ഞാൻ അതിൽ കൂടെ നയൻറ്റി ഫൈവ്, നമ്മുടെ സ്പൈർന ഗോൾഡ്, മുരിങ്ങ ക്യാപ്സ്യൂള്, നോവേദന ക്യാപ്സ്യൂളൊക്കെ കഴിച്ച് നല്ല റിസൾട്ട്. ഞാൻ പോലും അറിഞ്ഞില്ല വേദന എങ്ങനെ പോയി എന്നുള്ളത്. പിന്നെ അതേപോലെ നമ്മുടെ പല്ലുവേദനയ്ക്ക് റെഡ് പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും നല്ല റിസൾട്ട് തന്നെയാണ്. പിന്നെ ചാമ്പിത്തൈലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. കാരണം എൻ്റെ അനുഭവം തന്നെ ഞാൻ പറയാം. ഞാൻ ഇതേപോലെ ധാരണി സാറിന്റെയും ബിജു സാറിന്റെ ഒരു ക്ലാസ് ഇവിടെ കോക്കൂരുണ്ടായിരുന്നു. പെട്ടെന്ന് പോവായിരുന്നു, കാല് മുട്ട് കുത്തി വീണ് നല്ല വേദനയായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും വേദനയില്ല. വൈകുന്നേരം ഇപ്പൊ നല്ല വേദന ഉണ്ട് തുടങ്ങി. ചാമ്പിത്തൈലും നോവേദന ജെല്ലും കൂടിയിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരേ സെയിം ഇതിൽ തന്നെ തേച്ച് നന്നായി തേച്ച് പിടിപ്പിച്ച് രാവിലെ ആകുമ്പോഴത്തേക്കും മുക്കാ ഭാഗത്തോളം അത് മാറി. പിന്നെ ആകെ ഒരു കാൽ ഭാഗം ഉണ്ടായിരുന്നുള്ളൂ. അതും ഞാൻ ഈ ചാമ്പിത്തൈലം ചാമ്പിത്തൈലം നമ്മുടെ കയ്യിലുണ്ടായിട്ട് എന്താണെന്ന് നമുക്ക് അറിയണ്ടേ. അപ്പൊ ഞാൻ തന്നെ അത് യൂസ് ചെയ്ത് അത് കാരണം കൊണ്ട് മറ്റുള്ളവർക്ക് നമുക്ക് അതേപോലെ മുട്ടുവേദനക്ക് കൊടുത്തപ്പോ അവരും ഒരു രണ്ട് പ്രാവശ്യം തേച്ചപ്പോ അവർക്കും നല്ല സമാധാനം കിട്ടിയത്, എനിക്കും നല്ല സമാധാനം തന്നെ കിട്ടിയത്. പിന്നെ നമ്മുടെ വൂണ്ട് ഹീലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഉമ്മാടെ പുറത്തൊരു ചൊറി ഉണ്ടായിരുന്നു. ഒരു ഒരു കുഞ്ഞൊരു വട്ടത്തിൽ. അപ്പൊ ഞാൻ ഇതേപോലെ ജസ്റ്റ് ഒരു പ്രാവശ്യം തേച്ചുള്ളൂ, നല്ല റിസൾട്ട് തന്നെ ഉമ്മാക്ക് കിട്ടിയത്. ഞാനും ചൂ മറ്റേ വേനൽക്കാലത്ത് പുറത്ത് പോകുമ്പോ നമ്മുടെ ഫെയർ ലവ്ലി തേക്കണ പോലെ ഞാൻ കയ്യുമ്പിലും മുഖത്തൊക്കെ തേക്കും. നല്ല റിസൾട്ട് തന്നെയാണ് അതൊന്നും നമുക്ക് കിട്ടിയത്. എങ്ങനെ പോയാലും നമ്മൾ പറയില്ലേ പ്രൊഡക്റ്റ് അടിപൊളിയാ, അതിന്റെ അതുക്ക് മേലെ ഒന്നുമില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ കരീം സാറ്.
ഞാൻ വരാൻ കാരണം എൻ്റെ ഉമ്മയുടെ ഒരു അസുഖമായിരുന്നു. മൂന്ന് വർഷക്കാലം എൻ്റെ ഉമ്മ ഒരു യൂറിൻ ഇൻഫെക്ഷനായിട്ട് മൂന്ന് വർഷക്കാലം മരുന്ന് കഴിച്ചിട്ട് എൻ്റെ ഉമ്മക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അങ്ങനെ മൂസ സാർ എന്നോട് പറഞ്ഞ് ഞാൻ ഷാന മേഡത്തിനടുത്ത് ഉമ്മാനെ കൊണ്ട് പോയി ഒരു പ്രാവശ്യം യൂറി ഫ്ലഷ് കഴിക്കുമ്പോഴത്തേക്ക് ഉമ്മാക്ക് വളരെ മാറ്റമായി. ഇപ്പൊ എൻ്റെ ഉമ്മ അൽഹംദുലില്ലാ രണ്ടാമത്തെ കഴിഞ്ഞു, മൂന്നാമത്തെ പ്രാവശ്യത്തെ മരുന്ന് കഴിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മ അതിൽ നിന്ന് വളരെ വളരെ മാറ്റി. എൻ്റെ ഉമ്മയുടെ ഈ ഒരു പ്രൊഡക്റ്റ് കഴിച്ചിട്ട് എൻ്റെ ഉമ്മാക്ക് കിട്ടിയ അനുഭവം പറയാൻ പറഞ്ഞാൽ എനിക്ക് മതിയാവില്ല. അത്ര നല്ല റിസൾട്ടാണ് എൻ്റെ ഉമ്മാക്ക് കിട്ടിയിട്ടുള്ളത്. മൂന്ന് വർഷക്കാലം അനുഭവിച്ചിട്ട് എൻ്റെ ഉമ്മ ഒരു ഏത് മരുന്ന് കഴിച്ചാലും അതിന് ഡോസ് കഴിയുന്നവരെ നിൽക്കും. അത് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് വീണ്ടും വരും. യൂറി ഫ്ലഷ് കഴിച്ചതിന് ശേഷം എൻ്റെ ഉമ്മാക്ക് ഇന്നേ വരെ പിന്നെ ഉണ്ടായിട്ടില്ല. വളരെ മാറ്റമാണ് എൻ്റെ ഉമ്മാക്ക് കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, നല്ല മാറ്റം തന്നെ പറഞ്ഞു, നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയുടെ മകന് അവന് തലവേദന ആയിരുന്നു, നല്ല തലവേദന ആയിരുന്നു. ചാമ്പിത്തൈലം കഴിഞ്ഞ് ഇതെല്ലാം തന്നു. അതൊക്കെ അവന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവന്റെ തലവേദനയും മാറി. കുട്ടിപ്പോ നല്ലൊരു നിലയിലാണ്. അവന്റെ തലവേദന കംപ്ലീറ്റ് മാറി എന്ന് തന്നെ പറയാം. ആ റിസൾട്ടും എനിക്ക് നല്ലൊരു അനുഭവമാണ്. അതുപോലെ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിന് കാലിന് തരിപ്പായിരുന്നു. അപ്പോ ചാമ്പിത്തൈലം വെൽഹാട്ട് അതൊക്കെ കൊടുത്ത് എൻ്റെ ഹസ്ബൻഡിന് മാറ്റം തന്നെയാണ്. അപ്പോ എം I life സ്റ്റൈലിൽ വന്നതിൽ എനിക്ക് വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം.
ഒരു രണ്ടു വർഷം മുന്നേ എനിക്ക് കാല് നല്ല വേദനയായിരുന്നു. കാല് കാലെന്ന് വെച്ചാല് ഹീലിന്റെ അവിടെ, നമ്മുടെ മടമ്പിന്റെ അവിടെ ഭയങ്കര വേദനയായിരുന്നു. രാവിലെ എണീക്കുമ്പോഴും ഒക്കെ ആയിരുന്നു ആദ്യം വേദന തുടങ്ങിയത്. അപ്പൊ അതിങ്ങനെ എല്ലാവരോടും പറഞ്ഞപ്പോ അവർ പറഞ്ഞു എല്ലാവർക്കും ഉണ്ടാ വേദന എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു രീതിയിൽ ഞാനും അതങ്ങനെ എടുത്തു. പക്ഷെ ഒരു ദിവസം ഫുള്ളായിട്ടും ഉം കാലിന്റെ അടി ഇങ്ങനെ ഭയങ്കര വിങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ഞാന് ആഹ് ആദ്യമൊക്കെ ഉപ്പുവെള്ളമൊക്കെ ചൂടാക്കിയിട്ട് അങ്ങനൊക്കെ എന്താണ് ഉപ്പുവെള്ളത്തിലൊക്കെ കാലിട്ടിട്ടിരിക്കായിരുന്നു. കുറച്ചു നേരത്തെ ഒരു സമാധാനം എന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഡോക്ടേഴ്സിനെ മീറ്റ് ചെയ്യാൻ തുടങ്ങി. ആഹ് ആയുർവേദം കാണിച്ചു, ഹോമിയോ കാണിച്ചു, ലാസ്റ്റ് ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചു. അങ്ങനെ കുറെ ഡോക്ടർമാരും കുറെ കോഴ്സുകളായിട്ട് അവരിങ്ങനെ ഓരോ മരുന്നുകൾ തന്നു. എത്ര എന്ത് ചെയ്തിട്ടും എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഈ ഒന്നെടുക്കുമ്പോ നമ്മള് കാലിങ്ങനെ കല്ലുമ്മ വെച്ച് ഉരക്കുമ്പോ പോലും ആ വേദന എന്റെ തലയുടെ മേലേക്ക് എത്തിയിരുന്നു. അങ്ങനെ അങ്ങനത്തെ വേദനയായിരുന്നു എന്റെ കാലിന്റെ ഹീലിന്റെ അവിടെ. സാറും നഫീസത്ത് മാഡം കൂടിയിട്ട് നോവേദന ക്യാപ്സ്യൂള്, ചാമ്പി തൈലം, മാക്സിയം ക്യാപ്സ്യൂള്, നോവേദന ജെല്ല്, അങ്ങനെ നാല് മരുന്ന് സജസ്റ്റ് ചെയ്തു. അത് ഞാൻ എന്ത് ചെയ്തു, എന്താണ് ചാമ്പി തൈലും നോവേദന ജെല്ലും മിക്സ് ആക്കിയിട്ട് കാലിന്റെ ഹീലിന്റെ അവിടെ ഒക്കെ തേച്ചു. മറ്റേത് കഴിക്കാനും തുടങ്ങി. എന്നിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴും എനിക്കൊരു മാറ്റമില്ല കേട്ടോ. ഇതേപോലെ തന്നെയാണ് എനിക്ക് വേദന, ഭയങ്കര വേദനയായിരുന്നു. അപ്പൊ ഞാൻ അലികുഞ്ഞു സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് ഒരു ഒരു വേദന കുറവുമില്ല, എനിക്ക് വയ്യ ഇനി ഇത് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു, മോള് ഒരു പണി ചെയ്യേ, നിർത്തല്ലേ, ഈ മരുന്ന് ഒന്നും കൂടി കണ്ടിന്യൂ ചെയ്യേ. എന്താണ് നമുക്ക് ഒരു മൂന്ന് മാസത്തെ കോഴ്സാണ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരു മാസം കൂടി കണ്ടിന്യൂ ചെയ്യേ, എന്താണ് ഒന്ന് നോക്കാം, നമുക്ക് ഒന്നും കൂടി നോക്കാന്ന് പറഞ്ഞേ. അപ്പോ ഞാൻ എന്ത് ചെയ്തു, എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ഒരു മാസം കൂടി ഒരു അടുത്ത നെക്സ്റ്റ് മന്തിന്റെ മരുന്ന് ഞാൻ വാങ്ങി. അവിടുന്ന് സെക്കൻഡ് മന്ത് ഫുള്ളായിട്ടില്ല, പകുതി ആയപ്പോഴത്തേന് തന്നെ എന്റെ കാലിന്റെ വേദന മാറ്റങ്ങൾ കണ്ടു. കാരണം ഈ ഹീലിന്റെ മേലത്തെ വേദന എന്ത് ചെയ്തു, മേലേക്ക് കേറിയിട്ട് മസിലിനൊക്കെ വേദന വരാൻ തുടങ്ങി. അത്രക്ക് അസഹ്യ വേദന നല്ല കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ കാലിന്റെ മേലെ തന്നെ എന്തോ ഒഴിഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രക്കും വേദന, എന്തോ ഒരു സാധനം വെച്ച് നടക്കായിരുന്നു ഞാന്. ആ സെക്കൻഡ് മന്ത് ഹാഫ് ഒക്കെ ആകുമ്പോഴത്തേന് എന്റെ വേദന പൂർണ്ണമായിട്ട് മാറിക്കൊണ്ടിരുന്നു. സാറ് പറഞ്ഞ പോലെ മൂന്നല്ല നാല് മാസം അങ്ങനെ മരുന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് ഉപയോഗിച്ചു. ഇപ്പൊ അൽഹംദുലില്ലാ ഞാൻ ആ ഒരു അസുഖത്തിൽ നിന്ന് പരിപൂർണ ഷിഫായിട്ട് ഇരിക്കുകയാണ്. എനിക്കിപ്പോ എന്റെ കാലിനൊരു കുഴപ്പമില്ല. ഞാൻ കുറെ ആൾക്കാർക്ക് ഇത് ഇതുപോലെ പേസ്റ്റ്, എന്താണ് വെരിക്കോസിന്റെ മരുന്നൊക്കെ കൊടുത്തു. അവർക്കൊക്കെ നല്ല റിസൾട്ടുകളാണ് ഉള്ളത്.
പിന്നെ എൻ്റെ ഉമ്മാക്ക് നിസ്കരിക്കാനും കുമ്പിടാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പൊ ന്യൂട്രി ലൈഫ് കൊടുത്താൽ അതിനൊക്കെ ഇതാവും പറഞ്ഞിട്ട് ന്യൂട്രി ലൈഫാണ് ഉമ്മാക്ക് ആദ്യം കൊടുത്ത്. കുറച്ച് അതിൻ്റെ കൂടെ എല്ലാ പ്രൊഡക്റ്റുകളും കൊടുത്ത് അയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് അന്ന് വാങ്ങി. പിന്നെ അത് വാങ്ങിയിട്ട് പിന്നെ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോ ഉമ്മ സ്ഥിരം മരുന്ന് കഴിക്കുമ്പോ എന്നാ എനിക്കൊരു ഐഡിയ അടിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഐഡിയയിൽ ഞാൻ എനിക്ക് ഐഡിയ അടിച്ചത്. ഐഡിയ അടിച്ചപ്പോ പിന്നെ എനിക്ക് ബിസിനസ്സിനെ പറ്റി അറിഞ്ഞിട്ടോ മരുന്നിനെ പറ്റിയിട്ടൊന്നുമല്ല, എനിക്ക് ബിസിനസ് ഈ എല്ലാ കൂട്ടായ്മയും പ്രൊഡക്റ്റിൻ്റെ ഇത് കണ്ടപ്പോൾ ഒരു താല്പര്യം തോന്നി. പക്ഷെ ന്യൂട്രി ലൈഫ് നല്ലൊരു പ്രൊഡക്റ്റാണ്. അതിൻ്റെ ഒരു വർഷമായി എൻ്റെ ഉമ്മ സ്ഥിരം കഴിക്കുന്നു. ഉമ്മക്ക് നല്ല ഉഷാറും ഉന്മേഷമുണ്ട്. കഴിയുമ്പോഴേക്ക് തന്നെ ഉമ്മ വിളിക്കും, പൊടി കഴിഞ്ഞിക്കണേ അത് വാങ്ങിക്കൊണ്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉമ്മ പിന്നെ അത് ഇപ്പൊ ഉമ്മ കസാലയിൽ നിസ്കരിക്കുന്നു, താഴെ പോയി സുജൂദ് ചെയ്യാനൊക്കെ കാലിന്റെ മുട്ട് മടങ്ങണം, എല്ലിന് നല്ലൊരു ഉഷാറും വരുന്നുണ്ട്. പിന്നെ പിന്നെ ക്ഷീണത്തിനും കുറവുണ്ട്. രാവിലെ വൈകുന്നേരം ഓരോ ടീസ്പൂൺ കഴിക്കും. റിസൾട്ട് കുറേ ഉണ്ട്. ബോണ്ടിയിൽ നല്ലൊരു മരുന്നാണ് അത്. ഇവിടെ റംസാനിക്ക് എൻ്റെ മരുമകളുടെ മുഖത്തേക്ക് ഒരു വെളിച്ചെണ്ണ പൊട്ടി തെറിച്ചിട്ട് മോനെ നല്ലോണം പൊള്ളിയുണ്ടായിരുന്നു. അപ്പൊ തന്നെ അവള് കഴുകുകയും ചെയ്യാതെ പോയിട്ട് ബോണ്ടിയിലെടുത്ത് തേച്ച് ഇതാക്കി. ഇപ്പൊ മുഖത്തൊരു അടയാളം പോലും ഇല്ല, പറ്റ മാറി. അതുപോലെ തന്നെ കുറച്ച് ദിവസം മുന്നേ കൈ മുറിഞ്ഞിട്ട് ബ്ലഡ് ഇങ്ങനെ ചീറ്റാണ്, അതില് ബോണ്ടിയിൽ തേച്ചിട്ട് ആ തേച്ച് തേച്ചിട്ട് ബ്ലഡ് നിന്ന് നിന്നതിന് ശേഷം രണ്ട് ദിവസം ആകുമ്പോഴത്തേനും മുറി പറ്റ ഉണങ്ങി നല്ല റിസൾട്ട് തന്നെ അവൾക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെൽ ഹാർട്ട് വെൽ ഹാർട്ട് ഗുളിക എൻ്റെ ഹസ്ബൻഡ് ഒരു പിന്നെ ഹാർട്ട് പേഷ്യൻ്റ് ആണ്. അപ്പൊ അലിസാർ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പറയും വെൽ ഹാർട്ടിനെ പറ്റി പറയുന്നുണ്ട്, ഞാൻ അവർക്ക് കൊടുത്തു കൊടുക്കിന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ഞാൻ ഡോക്ടറോട് ചോദിക്കാണ്ടേ വെൽ ഹാർട്ട് കൊടുത്ത്. പക്ഷെ അത് കഴിക്കുമ്പോൾ ഇവർക്ക് നല്ലൊരു മാറ്റമുണ്ട് പറഞ്ഞ് സ്ഥിരം കഴിക്കാൻ ഇതാവുക. അപ്പൊ ഞങ്ങൾ പെരിന്തൽമണ്ണ പിന്നെ ഇ എം എസ് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് ഞാൻ പോകുമ്പോ ഈ പിന്നെ വെൽഹാർട്ടിന്റെ ബോട്ടിൽ കൊണ്ടുപോയി ഡോക്ടർക്ക് കാണിച്ചു കൊടുത്ത്. അപ്പൊ ഡോക്ടറൊക്കെ നോക്കിയിട്ട് പറഞ്ഞ് കുഴപ്പമില്ല, ഈ മരുന്ന് സ്ഥിരം കൊടുത്തോളൂ. അപ്പൊ ഹസ്ബൻഡ് ആ മരുന്ന് സ്ഥിരം കഴിക്കുന്നുണ്ട്. സെർലിന ഗോൾഡ് ഒരു ബോട്ടിൽ പൊട്ടിച്ച് ഞാനും ഹസ്ബൻഡും കഴിച്ചു തുടങ്ങി. ഹസ്ബൻഡിന് നല്ല മാറ്റമുണ്ട്, നല്ല ക്ഷീണത്തിനൊക്കെ കുറവുണ്ട്. പിന്നെ നല്ലതുണ്ട് പറഞ്ഞ് ഞാൻ പുറത്തും കൊടുത്തിരുന്നു. വെൽഹാർട്ട് ഒരു ഷുഗർ നല്ല ഷുഗറായിട്ട് ക്ഷീണിച്ച് മെലിഞ്ഞുള്ള ഒരാൾക്ക് ഒരു പേഷ്യന്റിന് റംസാനായപ്പോ സ്പെർലിന ഗോൾഡ് ഒരു ബോട്ടിൽ കൊടുത്ത് അവൾക്കും നല്ല റിസൾട്ട് ഉണ്ട്. ഇപ്പൊ ഹസ്ബൻഡിന് ചോദിക്കും പച്ചഗുളിക ഇനി ഇല്ല, ഒരെണ്ണം പൊട്ടിക്ക് കഴിക്കാന്ന് പറയാം. അത്രക്കും നല്ല റിസൾട്ട് ഉണ്ട് സ്പെർലിന ഗോൾഡിനും വെൽഹാർട്ടിനും. പിന്നെ ഈ ന്യൂട്രി ലൈഫ് സ്ഥിരത കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വിവാഗൈന് വിവാഗൈന് വയറിൻ്റെ ഉള്ളിൽ ഒരു അസ്വസ്ഥതകള്, വയറ് വീർത്ത് വരിക, പിന്നെ എന്ത് ഭക്ഷണം കഴിച്ചാലും എന്തോ പോലെ നെഞ്ഞി നെഞ്ഞിരിച്ചലും ഒക്കെ ഉണ്ടായിട്ട് ഇപ്പൊ വെല്ലാർട്ട് സ്ഥിരം കഴിക്കുമ്പോ ഗ്യാസിന്റെ ഗുളിക സ്ഥിരം കഴിക്കണം, പിന്നെ ഗ്യാസിന്റെ ഗുളിക പറ്റാതായിപ്പോയി. പക്ഷെ വെല്ലാർട്ട് കഴിക്കുമ്പോ നല്ല മാറ്റം ഉണ്ട് കേട്ടോ. അപ്പൊ വെല്ലാർട്ട് സ്ഥിരം കഴിക്കുന്നുണ്ട്, അങ്ങനെ അതും നല്ല റിസൾട്ട് ഉണ്ട്. പിന്നെ എന്തിനു പറയാ, ഇത് പേസ്റ്റ് ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഇപ്പൊ എല്ലാവരും. റെഡ് പേസ്റ്റും പല്ലുവേദനക്ക് കൊടുത്ത ആൾക്ക് നല്ല മാറ്റമുണ്ട്. ആള് റെഡ് പേസ്റ്റ് ഒരു ബോട്ടിൽ കഴി തേക്കും, മറ്റേ തേക്കണം മറ്റേ കൂട്ടാക്കുന്നില്ല. എനിക്ക് അതുകൊണ്ട് സമാധാനമുള്ളൂ, അത് മതിയായിട്ട് വല്ല റെഡ് പേസ്റ്റിന് സ്ഥിരം പേഴ്സൻസ് തേക്കുന്നുണ്ട്. പിന്നെ ഗൾഫിലേക്ക് ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട് മറ്റേ ഹെർബൽ കാസ്റ്റ്. അങ്ങനെ എല്ലാം നല്ല നമ്മളെ പ്രൊഡക്റ്റ് എല്ലാം ഒരു നല്ല റിസൾട്ട് കുറെ ഉണ്ട് കുറേ പറഞ്ഞു. എന്നാലും എല്ലാ നമ്മളെ പ്രൊഡക്റ്റിനൊക്കെ നല്ലൊരു റിസൾട്ടാണ്. വിശ്വാസപ്പെട്ട് വരുന്നവർക്കൊക്കെ നല്ല മാറ്റം. ചാമ്പിത്തൈലം ചാമ്പിത്തൈലം സ്ഥിരം നമ്മൾ ഉപയോഗിക്കുമ്പോഴും പുറത്ത് കൊടുക്കുമ്പോഴും ഞാൻ പറയാം, രണ്ടു ദിവസം ഒന്നരാടം കൂടുമ്പോൾ തുള്ളി നെറുകിലിടാൻ, നെറുകിലിട്ടിട്ട് നല്ല സമ്മാനം. ഗുളി കഴിഞ്ഞാൽ നീരിറക്ക, പിന്നെ തലവേദന ഒന്നുമില്ല, നല്ല ഉഷാറും നല്ല ഇതാണ്. പിന്നെ ഗ്യാസിന്റെ മേലെ പാത്രം വെച്ച് ചൂടാക്കിയിട്ട് സ്റ്റീൽ പാത്രം ചൂടാക്കി ആ ചൂടിലേക്ക് തന്നെ തൈര് ഒഴിക്കും. എന്നിട്ട് ആ ചെറുവക്ക ചൂടോടെയാണ് തൈലം മേല് പുരട്ടണത്. പിന്നെ ചുടുവെള്ളം കൊണ്ട് കുളിക്കും ചെയ്യും. കുളിക്കാണ്ട് ഒരു പത്ത് മിനിറ്റ് മുന്നേ നെറുകിൽ ലേശം തൈലം കയ്യിലാക്കിയിട്ട് നെറുകിലിടും. കുളി കഴിഞ്ഞാൽ നല്ല ഉഷാറാണ്. അങ്ങനെ ചാമ്പി തൈലം പോകുന്നുണ്ട്.
എൻ്റെ ഉപ്പാന്റെ ഓക്സിജൻ സിലിണ്ടർ വെച്ചിട്ടായിരുന്നു എൻ്റെ ഉപ്പ കിടന്നിരുന്നത്. അതിൽ നിന്ന് അലിസാറ് നയൻറ്റി ഫൈവ് മുഖാന്തരമാണ് എൻ്റെ ഉപ്പ രക്ഷപ്പെട്ട് നടക്കുന്നത്. കവചപ്രാശം അലിസാറിനോട് കോണ്ടാക്ട് ചെയ്താൽ അത് എന്തെല്ലാന്ന് കൊടുത്തതെന്ന് അറിയാം. എൻ്റെ വീട്ടില് ഫുള്ള് ഹോസ്പിറ്റലിലെ ഒരു ഇതേന്ന് ഇപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷയാണ്. പറയാൻ കുറെ റിസൾട്ടുകളുണ്ട്. എനിക്ക് ഒരു മാസം ബ്ലീഡിങ്ങിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് നമ്മളുടെ കമ്പനിയിലത്തെ സൈക്ലോവ, വുമൺ കമ്പാനി, ഫീലിംഗ് സിറപ്പ്, പറയാൻ കിട്ടുന്നില്ല പേരുകൾ. അലിസാറുമായി സംസാരിച്ചാൽ പറഞ്ഞു തരുന്നതാണ്. എല്ലാരും നമ്മളെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുക.
അപ്പം എൻ്റെ കാലിൻ്റെ മുട്ടിനൊരു ഭയങ്കര വേദനയായിരുന്നു, നിസ്കരിക്കാൻ ഇരിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ചാമ്പിത്തൈലം, നോവേദന ക്യാപ്സൂള്, നോവേദന ജെല്ല് ഒക്കെ പുരട്ടിയിട്ട് നല്ല സമാധാനം കിട്ടി. പിന്നെ നയൻറ്റി ഫൈവ് രണ്ട് ബോക്സ് ഞാൻ കഴിച്ചേക്കണ്. അതേപോലെ തലവേദനക്കും ചാമ്പിത്തൈലം നെറുകയിലിട്ട് അതുപോലെ നെറ്റത്ത് പുരട്ടി. ഇപ്പോഴും ഇത് കഴിച്ചുകൊണ്ടിരിക്കാൻ രണ്ടര വർഷമായി ഞാനിതിലേക്ക് വന്നിട്ട് ഇപ്പോഴും ഞാനിത് കഴിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെ കുറേ റിസൾട്ട് പറയണ്ട. അതുപോലെ ഇത് വയറ്റിൽ ഭയങ്കര ഒരു വേദന ഗ്യാസിന്റെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വകയിൽ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്, ഒരു കുഴപ്പമില്ല. അപ്പൊ ഞമ്മക്ക് ആർക്ക് എന്ത് പറഞ്ഞിട്ട് ഇത് കൊടുക്കാന് നല്ല വിശ്വാസത്തോടെ ഞമ്മ കഴിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോ അതിനുള്ളൊരു വിശ്വാസം ഞമ്മക്ക് ഉണ്ടാവും.
എൻ്റെ അനുഭവത്തില് ഞാൻ ഒരു നാൽപ്പത് വയസ്സ് അടുത്തുള്ള മുപ്പത്തെട്ട് മുപ്പത്തേഴ് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ, അവർക്ക് വീട്ടുജോലി ചെയ്യാൻ കഴിയുന്നില്ല. ശരീരത്തിന്റെ എല്ലാ കെണുപ്പിലും വേദന, എല്ലാ കെണുപ്പിലും വേദന വന്ന് ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞാൽ ഏഴ് വർഷം ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ട് യാതൊരു മാറ്റവും കാണുന്നില്ല. മാറ്റത്തിനാ ചെറിയ ചെറിയ മാറ്റങ്ങളല്ലാണ്ട് ഇത് മാറിപ്പോകുന്നില്ല. അങ്ങനെ എന്നും ഈ ഉൽപ്പന്നങ്ങൾ കഴിക്കലായിരുന്നു. അങ്ങനെ ഈ സമയത്താണ് എൻ്റെ അടുത്ത് വിഷയത്തെ എൻ്റെ സുഹൃത്തിന്റെ ഭാര്യയാണ്. അങ്ങനെ ഞാൻ എനിക്ക് ധൈര്യം പോരാ. അങ്ങനെ എന്താക്കി ആ സമയത്ത് ഞാൻ അയ്യൂബ് സാറിന്, ഞാൻ അയ്യൂബ് സാറിന്റെ ടീമിൽപ്പെട്ടതാണ്.
അയ്യൂബ് സാറാണ് ഡീലർ. അപ്പോ അയ്യൂബ് സാർ എന്നെ പറഞ്ഞു, അത് ആമവാദാണ്, ആമവാദത്തിന് നമ്മൾ കൊടുക്കേണ്ടത് നയൻറ്റി ഫൈവ് ബ്ലഡ് പ്യൂരിഫയർ, അതുപോലെ തന്നെ സ്പെയറിന ഗോൾഡ്, നോവേദന ക്യാപ്സൂള്, പിന്നെ ഒരു ഒന്ന് രണ്ട് മാസം ഫീലിംഗും കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പൊ അങ്ങനെ മൂന്ന് മാസം തുടർച്ചയായിട്ട് ഈ ഉൽപ്പന്നം കൊടുത്ത സമയത്ത് അള്ളാഹുവിന്റെ കുതിരത്തോണ്ട് വല്ല വലിയ മാറ്റം വന്നു. വലിയ സന്തോഷമായി ടീം, അൽഹംദുലില്ലാ. അപ്പൊ അങ്ങനെ വലിയൊരു റിസൾട്ട് എനിക്ക് പറയാനുണ്ട്. അപ്പം വെരിക്കോസ് അല്ല സോറി, നമ്മൾ ആമവാദത്തിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്, അതിന്റെ അനുഭവമാണ്. അതുപോലെ തന്നെ ഒരുപാട് റിസൾട്ട് വേറെ ഉണ്ട്, പറയുന്നില്ല. കാരണം വെരിക്കോസിനും അതുപോലെ തന്നെ മറ്റുള്ള ഇതര അസുഖങ്ങൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഈ ആമവാദത്തിന്റെ വിഷയം നമ്മൾ നൂറ് ശതമാനം ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഇപ്പം ആ വീട്ടിലെ വർക്ക് മുഴുവനും കുട്ടിയെ ആദ്യം ക്യാഷ് കൊടുത്ത ഒരാളെ നിർത്തിയിട്ടാണ് മറ്റെല്ലാ വർക്കും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ അങ്ങനല്ല, സ്വന്തം കാര്യം ചെയ്യാൻ അതിനുള്ള കഴിവ് വന്നു. എല്ലാ കാര്യങ്ങളും സ്വന്തമാണ് ചെയ്യല്. ഇപ്പം ശരീരത്തിന്റെ കണുപ്പുകൾക്കുള്ള വേദന പറ്റി ഇല്ലാതായി, കുഴപ്പമില്ല, ഒക്കെ മാറിയിട്ടുണ്ട് എന്നുള്ള സന്തോഷം അറിയിക്കുക. പക്ഷെ എന്നാലും അവര് ഈ നോവേദന ക്യാപ്സൂള് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കേണ്ടതെന്ന് അറിയിച്ചു. അതന്നെ. അപ്പൊ പിന്നെ അതുപോലെ തന്നെ വെരിക്കോസിനാണെങ്കിൽ നല്ല റിസൾട്ടാണ്. വെരിക്കോസിന് ആ കളറ് കറുത്ത കളർ ഉണ്ടായിരുന്നു. അത് വേറെ വേറെ കേട്ടോ, വയനാട്ടില് കറുത്ത കളറ് കാലിൽ ഉണ്ടായിരുന്നു, പിന്നെ ഞെരുമ്പിന്റെ തടിപ്പ്. അപ്പൊ ഇതൊക്കെ ആദ്യമുള്ള ഞാൻ പിന്നെ ഒന്നുകൂടി പറയാൻ വിട്ടുപോയി. ആദ്യം ആമവാദത്തിന് കൊടുത്ത സ്ഥലത്ത് മൂന്ന് വർഷം മൂന്ന് മാസം കറക്റ്റായിട്ട് കൊടുത്തു. അത് കണ്ടിന്യൂ ആയിട്ട് അവർ ഉപയോഗിച്ചതിന്റെ പേരിലാണ് മാറി.
എനിക്ക് ഇദ്ദയിലിരിക്കുന്ന സമയത്ത് എനിക്ക് തീരെ മുട്ടുവേദനയും പിന്നെ കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടായിട്ട് തീരെ വയ്യാണ്ടായി. നയൻറ്റി ഫൈവും പിന്നെ യൂറിൻ ഫ്ലക്സും ടാബ്ലറ്റോ കൂടി കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് കഴിച്ചു. എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നത്. മുട്ടുവേദനയൊക്കെ പ്രത്യേകമായിട്ട് മുന്നേ ഉണ്ടായിരുന്നതാണ്. അതിനൊക്കെ ആമവാദം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡോക്ടർ. അപ്പൊ നയൻറ്റി ഫൈവ് ആണ് എനിക്ക് ഏറ്റവും മുഖ്യമായിട്ട് തോന്നിയത്. മുട്ടുവേദനക്ക് നല്ല കുറവ് പറഞ്ഞ ഒരു നയൻറ്റി ഫൈവ് കഴിച്ചപ്പോ തന്നെ എനിക്ക് നല്ല കുറവായി ഒരു മാസം കഴിച്ചപ്പോ. പിന്നെ കഫീലും പിന്നെ കഫീലിന് കുട്ടികൾക്കൊക്കെ ശ്വാസം മുട്ടും കഫം കെട്ടൊക്കെ ആയിട്ട് നല്ല കുറവാണ്. ഒരുപാട് പേർക്ക് അത് ഗുണം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല റിസൾട്ടാണ് ഉണ്ടായിക്കണത്. അതുപോലെ ലിവ ലിവാഗൈനും അത് കൊടുത്തിട്ട് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഒരുപാട്. പിന്നെ നോവേദന ജെല്ല്, നോവേദന ക്യാപ്സ്യൂള്, നാച്ചിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും, ഉമ്മാക്കും മറ്റുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. നല്ല പ്രൊഡക്റ്റുകളാണ് നമ്മുടെ. കൂടുതലൊന്നും പറയുന്നില്ല.